സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ എല്ലാം ലഭിക്കുന്നവർ 1600 രൂപ ലഭിക്കുന്നവർ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഒരുപാട് ആളുകൾ നമുക്ക് ഈ മാസം 3200 രൂപ ആണോ എന്ന് ലഭിക്കുന്നത് നമ്മളോട് ചോദിച്ചിരുന്നു. 2 മാസത്തെ പെൻഷൻ തുകയായിട്ട് 1600 രൂപ, 2 ഗഡുക്കൾ 3200 രൂപ എത്തിച്ചേരുന്നത് എന്നാണ് ഒരുപാട് ആളുകളുടെ സംശയമുണ്ടായിരുന്നു. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ ആഴ്ച ഒടുവിലൂടെ അതോടൊപ്പം തന്നെ അടുത്ത ആഴ്ചയോടെ പെൻഷൻ വിതരണം പൂർണ്ണമായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത് ആയിരിക്കും. പെൻഷൻ ആരംഭിക്കുമ്പോൾ നിലവിൽ ഫെബ്രുവരി മാസം നമുക്ക് ലഭിക്കുന്ന ഫെബ്രുവരി മാസത്തെ തന്നെ പെൻഷൻ വീതമായിട്ടുള്ള 1600 രൂപ മാത്രമായിരിക്കും എല്ലാവർക്കും ആനുകൂല്യമുണ്ട്. അതായത് 62 ലക്ഷം വരുന്ന ആളുകൾക്കും ഈ മാസം കൂടി മുടങ്ങാതെ സഹായം എത്തിച്ചേരും. കാരണം ഫെബ്രുവരി മാസം വരെയാണ് വിവിധ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയപരിധിയിൽ നിലവിൽ 28-ാം തീയതി ഫെബ്രുവരി മാസം 28-ാം തീയതി വരെയാണ് വിവിധ രേഖകൾ സമർപ്പിക്കുവാനുള്ള സമയം. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടി അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 28-ാം തീയതി വരെ ഉള്ളതുകൊണ്ട് തന്നെ ഫെബ്രുവരിയിൽ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യം എല്ലാവരും തന്നെ മുടങ്ങാതെ ലഭിക്കുന്നത് ആയിരിക്കും. എല്ലാവർക്കും തന്നെ മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുന്നവർക്ക് മറ്റ് നിബന്ധനകൾ ഒന്നുമില്ല. ആനുകൂല്യം അവർക്ക് ലഭിച്ചിരിക്കുന്നത് പോലെ തന്നെ ലഭിക്കുന്നതുമായിരിക്കും. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് വിവിധ രേഖകൾ സർക്കാർ ഓരോ സമയത്തും ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. മാർച്ച് മാസം 1-ാം തീയതിക്ക് ശേഷം പിന്നീട് ഈ രേഖകൾ സമർപ്പിക്കാത്തവർക്ക്, അതായത് മാർച്ച് മാസം മുതലുള്ള ആനുകൂല്യമായിരിക്കും തടസ്സപ്പെടുക. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി വരെ എല്ലാവർക്കും സുരക്ഷിതമായിട്ട് കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരുന്നത് ആയിരിക്കും. 1600 രൂപയായിരിക്കും ധനസഹായമായിട്ട് എത്തിച്ചേരുക. ഇനി അതുമാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ പരീക്ഷണങ്ങൾ അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്കെങ്കിലും 15 വീടുകളിൽ 12ഓളം വീടുകളിൽ തന്നെ അനർഹരെ കണ്ടെത്തുവാൻ സാധിച്ചു. ഇങ്ങനെ വരുമ്പോൾ സർക്കാരിന് കൂടുതൽ സമ്മർദ്ദമേറും. കർശന പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിനും അത് വരുമ്പോൾ വീണ്ടും അതേ തദ്ദേശ സ്ഥാപനം തന്നെ പൂർണ്ണമായിട്ടും പരിശോധിക്കുന്ന സംവിധാനത്തിലേക്കെല്ലാം മാറും. ഇനി അത് മാത്രമല്ല, സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. ഒക്ടോബർ അഥവാ നവംബർ മാസങ്ങളുടെ തദ്ദേശ തിരഞ്ഞെടുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പെൻഷൻ സംസ്ഥാന വ്യാപകമായിട്ട് ഈ പരിശോധനയ്ക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഒരുപക്ഷെ അത് സർക്കാരിന് കൂടി വലിയൊരു ബാധ്യത അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമായിട്ടൊക്കെ മാറിയേക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നടത്തുന്ന പരിശോധന എത്ര കണ്ട് ഫലമുണ്ടാകും എന്നൊരു കാര്യങ്ങളിൽ കൃത്യമായിട്ടൊരു ഒരു ധാരണയില്ല. നിലവിൽ ഇത് സംബന്ധിച്ച് അനർഹരെ സംബന്ധിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കി അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോരുത്തരുടെയും വീടുകളിൽ കണ്ടെത്തുന്നത് എന്നുൾപ്പെടെയുള്ള വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിനെ സമർപ്പിക്കുകയാണ് ഉദ്യോഗസ്ഥർ ആദ്യപടിയായിട്ട് ചെയ്യുന്നത്. അതിനുശേഷം സർക്കാരിൽ നിന്ന് വേണ്ട മറുപടി ലഭിച്ചെങ്കിൽ മാത്രമേ ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുവാൻ സാധിക്കുള്ളൂ. എങ്കിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് ഇവരെ പുറത്താക്കുന്നത് പോലുള്ള വിവിധ ക്രമീകരണങ്ങളിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്യും. നിലവിൽ ആദ്യഘട്ടത്തിൽ പരിശോധനയാണ് നടന്നുവരുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ സ്കീം, അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്കൊക്കെയാണ് ഈ ഒരു പരിശോധനകൾക്ക് വിധേയമാകേണ്ടി വരുന്നത്. നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടൊന്നുമല്ല, ഉദ്യോഗസ്ഥർ ചില തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഓരോ വാർഡ് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നു. ഈ ഒരു സ്ഥിതിയാണ് ഉണ്ടാവുക. സോഷ്യൽ ഓഡിറ്റിംഗ് സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അനർഹരെ കണ്ടെത്തുമെന്ന് സർക്കാർ മുൻപ് തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക.